ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ഇനി ആരും പറയരുത്. ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്നൊരു ഇഞ്ചിക്കറി വെച്ചാലോ? അതിനായിട്ട് നമുക്ക് ആ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് തോടൊക്കെ വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഗ്യാസ് കത്തിച്ച് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ, ഇഞ്ചി മൂപ്പിച്ചെടുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ വീത്തി ഇഞ്ചി അതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുക. ഗൈസ്, അപ്പോൾ ഇഞ്ചി നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാവുന്നതാണ്. ഒരു പീസ് പുളി വെള്ളത്തിലേക്കിട്ട് കോരാനായി വെക്കുക. ഇഞ്ചി വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെ കുറച്ച് കൊച്ചുള്ളി കൂടി വറുത്ത് എടുക്കേണ്ടതാണ്. കൊച്ചുള്ളി ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞാണ് എടുക്കുന്നത്. കൊച്ചുള്ളിയും നല്ല മൂത്ത് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. കൊച്ചുള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് നന്നായി മനസ്സിലാവും, നല്ല മണമായിരിക്കും അതിൻ്റെ. കൊച്ചുള്ളിയും മൂത്ത് കഴിഞ്ഞു. ഇനി ഇഞ്ചി വറുത്തതും കൊച്ചുള്ളിയും കൂടി മിക്സിയിലിട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കണം. നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് പുളിവെള്ളം കൂടി അതിൽ കൂടി വീത്തിയാൽ കുറച്ചുകൂടി നന്നായി അരഞ്ഞു കിട്ടും. ബാക്കി വന്ന എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടി എന്നിവ ചേർക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, നല്ലൊരു കളർ കിട്ടുന്നതിനായിട്ട്. അതുമാത്രമല്ല, കടുക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫാക്കി വെച്ചതിന് ശേഷം മാത്രം പൊടികൾ ചേർക്കുക. അപ്പോൾ പൊടികൾ കരിഞ്ഞു പോവില്ല. അതിലേക്ക് പിന്നെ വറ്റൽമുളക് കൂടി ചേർത്ത് പൊടികളെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ബാക്കിയുള്ള പുളിവെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
നന്നായി ഒന്ന് യോജിപ്പിക്കുക.
ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര കൂടി ചേർക്കുക. ഇവയെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെയും ഉള്ളിയുടെയും പേസ്റ്റ് അടിച്ചത് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇവ എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളച്ച് എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി തയ്യാറായി കഴിഞ്ഞു. ഇനി ആരും ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങണ്ട. കറി തണുത്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. ഇത് സൂക്ഷിക്കാനായി വെള്ളം നനവില്ലാത്ത പാത്രം മാത്രം എടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിറക്കൂട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.